നമസ്കാരം, Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു മീനാട് വിനായകനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. കൊല്ലത്തെ പ്രസിദ്ധനായ ഒരു ആനയുടമ ആതിര രവി സാർ കർണാടക വനമേഖലയിൽ നിന്നും കണ്ടെത്തിക്കൊണ്ടുവന്ന മിടുക്കന്മാരായ രണ്ട് ആനക്കുട്ടന്മാരിൽ ഒരുവനാണ് വിനായകൻ. കൊല്ലത്ത് ആദ്യം വരുമ്പോൾ അവൻ ആതിര വിനായകൻ ആയിരുന്നു. ഇപ്പോഴവൻ വിനായകനായി തുടരുന്നു. കേരളത്തിലെ എണ്ണം പറഞ്ഞ ആനകളിൽ മുൻനിരയിൽ നിൽക്കുന്ന വിനായകൻ ഇപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ പൂരങ്ങളുടെ ഒന്നാം നിരയിൽ നിൽക്കുന്ന ആനകളിൽ ഒന്നാണ്.
മാങ്ങാട്ടുള്ള പരിപാടിയാണ്.
മീനാട് വിനായകന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ സബ്സ്ക്രൈബേഴ്സ്, നിങ്ങൾ ദയവ് ചെയ്ത് ഷെയർ ചെയ്യണമാണ്. നിങ്ങൾ തരുന്ന ഓരോ കമൻറ്റുകളും എനിക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾക്കായി ഞാൻ കാത്തിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത വരിക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണണം. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ, വീണ്ടും സന്ധിക്കും വരെ നന്ദി, നമസ്കാരം.
പോട്ടെന്നാ.